ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹെയർ സ്റ്റൈലിംഗ് വീഡിയോ ആണ്. ഫസ്റ്റ് തന്നെ ഞാൻ മുകളിൽ എങ്ങനെ ബണ്ണ് കെട്ടാമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഇതുപോലെ മുടിയിട്ടിട്ട് ഇങ്ങനെ മുകളിലോട്ട് വാരാം. ഞാൻ അധികം വാരാൻ യൂസ് ചെയ്യുന്നത് ഈ മോഡൽ ചീർപ്പാണ്. എനിക്കിതാണ് ഭയങ്കര കംഫർട്ടായി തോന്നാം. നല്ല ചീർപ്പാണ്. നമ്മളെ ജടയൊക്കെ തലയിലുണ്ടെങ്കിൽ അതൊക്കെ എളുപ്പത്തിൽ ഈ ഒരു ചീർപ്പ് കൊണ്ട് നമുക്ക് കളയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ ചീർപ്പ് തന്നെ യൂസാക്കുന്നത്. എന്നിട്ട് മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ വാരി കൊടുക്കാം. നമുക്ക് എത്ര ഉയരങ്ങളിൽ വേണോ ബണ്ണ് അത്രയും മുകളിലേക്ക് വാരി വാരി പോവുക. പുറകിൽ നിന്ന് മുമ്പിലോട്ടിട്ട് മുടി വാരുമ്പോഴാണ് കുറച്ചും കൂടി നന്നായിട്ട് മുകളിൽ നമുക്ക് ബണ്ണ് കിട്ടാം സാധാരണ വാരുന്നതിനേക്കാൾ. എന്നിട്ട് ഒരു ബുഷ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ എടുത്ത് ആ മുടി അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഞാൻ ബുഷിനുള്ളിൽ ഇടുന്നുണ്ട്. പോൺടൈൽ പോലൊന്നും കിട്ടുന്നില്ല. കണ്ട, കറക്റ്റ് ബണ്ണ് കിട്ടിയില്ലേ? കുഞ്ഞു കുഞ്ഞു മുടിയൊക്കെ മുമ്പിലോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കാണാനൊരു കൊറിയക്കാരി പോലെ ആയില്ലേ ഗൈസ്? അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഹെയർ സ്റ്റൈൽ. കൊള്ളാവോ? അടുത്ത ഹെയർ സ്റ്റൈൽ എന്താണെന്ന് വെച്ചാൽ ഒരു ക്യൂട്ട് ഹെയർ സ്റ്റൈലാണ്. ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് വീഡിയോ ലോങ് ആവുന്നത് കൊണ്ട്. കോളേജ് സ്കൂൾ സ്റ്റുഡൻസിനൊക്കെ നല്ല ക്യൂട്ട് ഹെയർ സ്റ്റൈലാണ് ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത്. സിമ്പിളാണ്. സെൻറ്ററിൽ പുതപ്പെടുത്തിയിട്ട് നമ്മളങ്ങനെയാണ് പറയുക, നിങ്ങളെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും കുറച്ച് കുറച്ച് ഹെയർ എടുക്കുക. ഒരു സൈഡിൽ ഹെയർ എടുത്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡും സെയിം കുറച്ച് ഹെയർ എടുത്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എങ്ങനെയാണ് എടുത്തതെന്ന് അറിയാലോ. ഞാൻ മ്യൂസിക് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ മ്യൂസിക് ആഡ് ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഈ രണ്ട് സൈഡും റബ്ബർ ബാൻഡ് ഇട്ട രണ്ട് സൈഡും ഇതുപോലെ ഒരുമിപ്പിച്ചിട്ട് വേറൊരു റബ്ബർ ബാൻഡും കൂടി ഇട്ടിട്ട് അവിടെ ടൈറ്റാക്കി കൊടുക്കാം. എൻ്റെ ഹെയർ ടൈറ്റാക്കും തോറും എന്തോ കറക്റ്റ് നിൽക്കുന്നില്ല, എന്താ പ്രശ്നം എന്നറിയില്ല. ഹെയർ സ്റ്റൈൽ കാണിക്കുമ്പോൾ ഒന്നും ഉദ്ദേശിക്കുന്ന പോലെ വരുന്നില്ല. ടൈറ്റാക്കി കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ ടൈറ്റാക്കി കൊടുക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ നല്ലപോലെ അത് ടൈറ്റാക്കി കൊടുത്താൽ നല്ല ക്യൂട്ട് ഹെയർ സ്റ്റൈലായിരിക്കും. മുമ്പിൽ കുറച്ച് മുടി വിട്ടാൽ ഇങ്ങനെ ഉള്ളോട്ട് കൊണ്ടുവന്ന് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നല്ലപോലെ ടൈറ്റാക്കുമ്പോൾ നല്ല അടിപൊളി ഒരു കൊറിയ കുട്ടിയുടെ പോലെ ഒരു ലുക്ക് കിട്ടും. ഓക്കെ, ഇതായിരുന്നു അടുത്ത ഹെയർ സ്റ്റൈൽ. പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങളോട് മ്യൂസിക് ആഡ് ചെയ്യുന്ന കാര്യമല്ലേ, അത് എനിക്ക് ഞാൻ 2-3 പ്രാവശ്യം അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഒക്കെ കോപ്പിറൈറ്റ് അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. നേരത്തെ പോലെ സെൻറ്ററിൽ പുതപ്പെടുത്തിട്ട്, ഞാൻ പുതപ്പ് പുതപ്പ് എന്ന് പറയാം, പുതപ്പാണോ പുതപ്പ്, കറക്റ്റ് അറിയില്ല എങ്ങനെയാണ്, ഞാനങ്ങനെയാണ് പറയുക. അങ്ങനെ നേരത്തെ ചെയ്തതുപോലെ രണ്ട് സൈഡും റബ്ബർ ബാൻഡ് ഇടണം. റബ്ബർ ബാൻഡ് ഇട്ടിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കുറച്ചൊരു ഇടയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലെ ഹെയർ ഇട്ടിട്ട് എടുക്കണം. ആ ഒരു ചേഞ്ച് ഞാനിവിടെ ചെയ്യുന്നുണ്ട് ഈ ഹെയർ സ്റ്റൈലിൽ. കണ്ടില്ലേ, ഇതുപോലെ ഇട്ടിട്ട് ഉള്ളിൽ നിന്ന് പുറത്തേക്കെടുക്കും ആ ഹെയർ. എന്നിട്ട് ഞാൻ അവിടെ നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ട് ഇടാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ഹെയറിന് നിൽക്കുന്നേയില്ല, എന്താണെന്ന് എനിക്കറിയുന്നേ ഇല്ല എന്താണെന്ന്. എന്നിട്ട് ഞാൻ വിചാരിച്ചു അങ്ങനെയെങ്കിലും വേറെ സ്റ്റൈൽ ചെയ്യാം, ബാക്കിൽ ക്ലിപ്പ് കുത്തി കൊടുക്കുന്ന സ്റ്റൈൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തത്. സെയിം പ്രോസസ്സ് ഇപ്പോൾ ഇപ്പുറത്തും ഞാൻ ചെയ്യുന്നുണ്ട്. കുറച്ച് ഹെയർ എടുക്കുന്നുണ്ട്, റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു ഇടയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലെ മറ്റേ കെട്ടിയ ഹെയർ പുറത്തേക്ക് എടുത്തിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ടൈ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ കറക്റ്റ് നിൽക്കാത്തതുകൊണ്ട് എനിക്ക് ആ ഒരു ഹെയർ സ്റ്റൈൽ കാണിക്കാൻ പറ്റുന്നില്ല. അപ്പുറത്തെ സൈഡ് ചെയ്ത പോലെ ഇപ്പുറത്തെ സൈഡ് ഇടയാക്കിയിട്ട് ഹെയറിൻ്റെ ഉള്ളിലെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് അപ്പുറം ഞാൻ പിന്നെ ഇത് വെച്ച ഹെയറും ഈ ഹെയറും ഒരുമിച്ചിട്ട് എടുത്തിട്ട് അവിടെ ഞാൻ പിന്നെ ചെയ്ത് കൊടുക്കുന്നത്. ടിക് ടാക് ക്ലിപ്പോ ഏതായാലും കുഴപ്പമൊന്നുമില്ല, അവിടെ സെക്യൂറായിട്ട് നിന്നാൽ മതി. അപ്പോൾ ഇതാണ് വേറൊരു ഹെയർ സ്റ്റൈൽ. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതെൻ്റെ മുടീൻ്റെ കുഴപ്പമൊക്കെ ആയിട്ടാണ് ഇങ്ങനെ അത്ര വലിയ ഭംഗി തോന്നിക്കാത്തത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എൻ്റെ വോയിസ് ഓവറിൽ സൗണ്ട് കുറച്ച് അധികമായിട്ട് കാണുന്നത് ആ ഈ ഫാനിൻ്റെ സൗണ്ടാണ് കേട്ടോ. എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഞാൻ എൻ്റെ വീഡിയോൻ്റെ വോയിസ് കേട്ട് നോക്കുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. എന്ത് ചെയ്യാനാ, വേറെ വഴിയില്ല. ഇതാണ് അടിപൊളി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹെയർ സ്റ്റൈൽ. സെൻറ്ററിൽ പുതപ്പെടുക്കുക, എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും കുറച്ച് കുറച്ച് മുടിയെടുത്തിട്ട് ബാക്കിൽ നല്ല അടിപൊളി ഏതെങ്കിലും സ്റ്റൈലും ക്ലിപ്പോ കൊറിയൻ ക്ലിപ്പോ എന്ത് വേണമെങ്കിൽ. ഇപ്പോൾ പുതിയൊരു ക്ലിപ്പ് വരുന്നുണ്ടല്ലോ, എൻ്റെ മോള് വാങ്ങിച്ചിട്ടുണ്ട്. ആ ക്ലിപ്പിൻ്റെ ബോയോ അങ്ങനെ എന്തോ. ഇത് ഞാൻ കുറച്ച് പിന്നിട്ട് ഇവിടെ ഉള്ള ഒരു ക്ലിപ്പ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അതുപോലുള്ള ക്ലിപ്സൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. പൂമ്പാറ്റേനെ പോലത്തെ ഒരു ഇതില്ലേ, ബോ, ആ അതാന്ന് തോന്നുന്നു അത്. എന്നിട്ട് ഫ്രണ്ടിലൊരു കൊറിയൻ ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ഹെയർ സ്റ്റൈൽ. രണ്ട് മുടിയും കൊമ്പും കൂടി മുമ്പിലിട്ടാൽ അടിപൊളിയായി ഹാപ്പിയായി പുറത്തേക്ക് പോകാൻ റെഡിയായി. ഇനി കാണിച്ചു തരുന്ന ഹെയർ സ്റ്റൈലാണ് ഫൈനൽ ഹെയർ സ്റ്റൈൽ. ഈ ഹെയർ സ്റ്റൈലും ഞാൻ അധികവും പുറത്ത് പോകുമ്പോൾ ട്രൈ ചെയ്യുന്ന എൻ്റെ ഫേവറേറ്റ് ഹെയർ സ്റ്റൈലാണ്. സത്യം പറയാലോ, എനിക്ക് ഹെയർ സ്റ്റൈലിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് ഇതുപോലെയൊക്കെ ഹെയർ കെട്ടിയിട്ട് പോകുമ്പോഴാണ് എന്താ പറയുക, നമ്മൾ നമ്മളെ കണ്ണാടിയിൽ നോക്കുമ്പോൾ കൊള്ളാമല്ലേ ഞാൻ തോന്നുന്ന ഹെയർ സ്റ്റൈലിൽ ഒന്ന് ഇതാണ്, ഒന്ന് ഇതിനു മുമ്പ് നേരത്തെ കാണിച്ച അതും. വേറെ ഒന്നും എനിക്ക് ഇഷ്ടപ്പെടാറില്ല, എന്താണെന്നറിയില്ല. എത്ര വലിയ ഹെയർ പിന്നെ സ്റ്റൈലിഷ് ചെയ്യുന്ന ആൾ വന്നിട്ട് ചെയ്ത് തന്നാലും ഞാൻ പറയും എനിക്ക് ഇഷ്ടമായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.